ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ അത് ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് മണി പത്തര ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമുക്കൊരു തുള്ളി നേരം പോലും ഇതിൻ്റെ മുന്നിൽ മീൻസ് വെയിലത്തിരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നിറം മങ്ങിപ്പോവും. ഇതുകൊണ്ട് നമ്മൾ നേരത്തെ ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ നല്ല കാടൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. ഇപ്പം അതെല്ലാം വന്ന് വൃത്തിയാക്കി ആ കാടെല്ലാം വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മൈതാനം പോലെ ആയിട്ടുണ്ട്. തണലൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഈ വെയിൽ കാരണം അങ്ങോട്ട് പോകാനേ പറ്റില്ല. സോ ഇന്ന് ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അന്ന് ഞണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കറി വെച്ചിട്ടില്ല. അതേ, അപ്പോൾ ഇന്ന് വെച്ച് ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ഞണ്ട് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ ഞണ്ടിനെ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഈ ഞണ്ട് ക്ലീൻ ക്ലീൻ ചെയ്യാൻ എനിക്കറിയില്ലായിരുന്നു. ബട്ട് ബട്ട് പക്ഷേ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്യാൻ. അപ്പം നമുക്ക് ഞണ്ട് കറിക്ക് വേണ്ടി കുറച്ച് തേങ്ങ വേണം. അപ്പം ഞാനത് തേങ്ങ പൊട്ടിച്ച് ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തേങ്ങ ചിരകുന്നതൊക്കെ എനിക്ക് ഭയങ്കര മടിയുള്ള പണിയാണ് കേട്ടോ. അപ്പം ഞാൻ ചിലപ്പം ഇങ്ങനെ തേങ്ങാപ്പൂളെടുത്തിട്ട് തേങ്ങാപ്പാൽ എന്നിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ തേങ്ങാപ്പാൽ കിട്ടുമല്ലോ. എങ്ങനെയായാലും നമുക്ക് തേങ്ങാപ്പാൽ കിട്ടിയാൽ മതി. സോ അത് നടക്കട്ടെ. അപ്പോൾ നമുക്കൊരു ചട്ടി വെച്ച് അതൊന്ന് ചൂടാക്കിയെടുക്കാം. ദേ നല്ല നല്ലൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ചാൽ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് കുഞ്ഞുള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി, ഇപ്രാവശ്യം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ആ അത് ചതയ്ക്കുകയായിരുന്നു, ചതച്ചെടുത്തിട്ടുണ്ട്. കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് ഞാൻ ചതച്ചെടുത്തു. പിന്നെ മുമ്പേ വെച്ചിരുന്ന തേങ്ങ ഞാനത് അരച്ച് അതിൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഈ ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല, ഒറ്റപ്പാല് അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ പോകാം. നമ്മുടെ ചട്ടിയെല്ലാം ചൂടായി അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ മുമ്പ് എടുത്ത് വെച്ച് നമ്മുടെ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഈ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഈ ചെറുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ അത് ഞണ്ടെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാൻ എൻ്റെ തോ മറ്റേ സംഭവം എല്ലാം കളഞ്ഞ് ജസ്റ്റ് ഒന്ന് കഴുകി നിങ്ങളത് കാണിക്കുകയാണ്. ഇനിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഒന്ന് സെറ്റാക്കണം. എളുപ്പമാണ് കേട്ടോ ഞണ്ട് ക്ലീൻ ചെയ്യാൻ, അത്ര വലിയ പാടില്ല. അപ്പോൾ അതേ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളിയെല്ലാം ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഏകദേശം ഒരു രണ്ട് അത്യാവശ്യം മീഡിയം സൈസ് തക്കാളി അത് ഇട്ട് കൊടുക്കുകയാണ്. അതും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്ന് വേകാൻ വേണ്ടിയാണ്. അപ്പം ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്കും തക്കാളിയൊക്കെ വെന്ത് പെട്ടെന്ന് വരും. അപ്പോൾ അതൊന്നാവട്ടെ. അപ്പം നമ്മുടെ തക്കാളിയെല്ലാം വെന്ത് വന്നു. ഞാൻ ചെറിയുള്ളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു സവാള എടുത്താലും കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ സവാള ഇല്ലാത്തതുകൊണ്ട് ചെറിയുള്ളി എടുത്താണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ്, എന്തെങ്കിലും ഒരു മസാല ഇടുമ്പോൾ ഞാനത് മിസ് ചെയ്യാറുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പം നിങ്ങളും ഇടുമ്പോൾ ഇത് പെരിഞ്ചീരകം പൊടിച്ചതാണ്. അപ്പം നിങ്ങൾ വെക്കുമ്പോൾ മല്ലിപ്പൊടി ഇത്തിരി ഇടുക. എൻ്റെ കറി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇത്തിരി മല്ലിപ്പൊടിയും ഞാനിടും. ഇത് മറന്നു പോയതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ, എപ്പോഴും ഉള്ളൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ. ഒന്ന് ചെറിയ ചെറുതായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാൻ. അത് കഴിഞ്ഞാൽ നമ്മുടെ മസാലയൊക്കെ സെറ്റായപ്പോൾ ഞാൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ ഞണ്ട് കുട്ടന്മാരി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഈ മസാലയൊക്കെ ആ ഞണ്ടിൻ്റെ മേലെ നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് എന്താ പറയുക, ഈ ഞണ്ട് കൊഞ്ചൊക്കെ ഒരു വല്ലാത്തൊരു അപാര ടേസ്റ്റാണ് കേട്ടോ, കഴിച്ചിട്ടുള്ളവർക്കറിയാം. ഇനി നമുക്ക് ഈ ടൈമിൽ തന്നെ മസാലയെല്ലാം സെറ്റായി ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം കുറച്ച് നേരം ഞണ്ടിൻ്റെ ഞണ്ട് അതിൽ കിടന്നൊന്ന് വെന്തു. എന്നിട്ട് നമുക്ക് ഇത്തിരി തേങ്ങാപ്പാൽ, ഇത്തിരിയല്ല, മുമ്പെടുത്ത് വെച്ചിരുന്ന തേങ്ങാപ്പാൽ മുഴുവൻ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൽ കിടന്ന് വേണം നമ്മുടെ ഞണ്ടൊന്ന് വെന്ത് നല്ല അടിപൊളിയായിട്ട് വരാനും ഒക്കെ. അപ്പം ഇപ്പം തന്നെ നല്ല കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടില്ലേ. കുറച്ച് നേരം നമ്മളൊന്ന് അടച്ച് വെച്ചു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം ആ തേങ്ങാപ്പാലിൻ്റെ സംഭവം ഒന്ന് ഇളക്കി കൊടുത്താലേ ഒന്ന് സെറ്റായി വരുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം. കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് തുറന്നെടുത്ത് ഞാൻ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. കറി ഏകദേശമായി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഞണ്ട് കറി എന്ന് വേണമെങ്കിൽ പറയാം. തേങ്ങാപ്പാൽ ഒഴിച്ചൊരു ഞണ്ട് കറി. ചിലവർ കുടംപുളി ഇട്ട് വെക്കും, ചിലവർ ഫിഷ് മസാലയൊക്കെ ഇട്ടിട്ട് കുടംപുളിയൊക്കെ ഇട്ട് മീൻ കറി വെക്കുന്ന പോലെ വെക്കും. ഇത് പക്ഷേ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ പുളിയൊന്നും ഇട്ടില്ല. എനിക്ക് സാധാരണ അധികം പുളിയൊന്നും ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് പുളിയൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ഈസി റെസിപ്പിയാണ്. ഇത് ഫോളോ ചെയ്യുന്നവർക്ക് ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ തട്ടിക്കൂട്ടി ഒപ്പിക്കാൻ പറ്റുന്നൊരു കറി. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്. തേങ്ങാപ്പാലൊക്കെ അതിൽ കിടന്ന് വേകുമ്പം ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഞണ്ട് കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye, see you, bye.